ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വാദശോऽധ്യായ. നാരദ ഉവാച. ബ്രഹ്മചാരീ ഗുരുകുലേ വസന്താന്തോ ഗുരോർഹിതം ആചരൻ ദാസവന്നീചോ ഗുരൗ സുദൃഢസൗഹൃദ. സായം പ്രാതരുപാസീത ഗുർവഗ്നർക്കസുരോത്തമാൻ ഉഭേ സന്ധ്യേ ജയത വാഗ്ജപൻ ബ്രഹ്മസമാഹിത. ഛന്ദാംസ്യധീയീത ഗുരോരാഹൂതശ്ചേൽ സുയന്ത്രിത ഉപക്രമേ വസാനേ ച ചരണൗ ശിരസാ നമേൽ. മേഖലാജിനവാസാംസി ജടാദണ്ഡകമണ്ഡലൂൻ ബിഭ്രിയാതുപവീതം ച ദർഭപാണിർയഥോദിതം. സായം പ്രാതശ്ചരേൽ ഭക്ഷം ഗുരവേ തന്നിവേദയേൽ. ഭുഞ്ജീത യദ്യനുജ്ഞാതോ നോ ചേതുപവസേത്ക്വചിൽ. സുശീലോമിതഭുഗ്ദക്ഷ ശ്രദ്ദധാനോ ജിതേന്ദ്രിയ യാവദർത്ഥം വ്യവഹരേൽ സ്ത്രീഷു സ്ത്രീനിർജിതേഷു ച. വർജയേൽ പ്രമദാഗാധാമ ഗൃഹസ്ഥോ ബൃഹദ്വ്രത ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്ത്യപി യതേർമന. കേശപ്രസാധനോന്മർദ്ദസ്നവനാഭ്യഞ്ജനാധികം ഗുരുസ്ത്രീഭിർയുവതിഭിः കാരയേന്നാത്മനോ യുവാ. നന്വഗ്നിപ്രമദാ നാമ ഘൃതകുംഭസമപ്പുമാൻ സുതാമവിരഹോ ജഹ്യാദന്യദാ യാവദർത്ഥകൃത് കൽപ്പയിത്വാത്മനാ യാവദാഭാസമിദമീശ്വര. ദ്വൈതം താവന്ന വിരമേൽ തതോഹ്യസ്യ വിപര്യയ. ഏതൽസർവം ഗൃഹസ്ഥസ്യ സമാമ്നാതം യതേരപി ഗുരുവൃത്തിർവികൽപേന ഗൃഹസ്ഥസ്യർത്തുഗാമിനാം. അഞ്ജനാഭ്യഞ്ജനോന്മർദ്ദസ്ത്ര്യവലേഖാമിഷം മധു സ്രഗന്ധലേപാലങ്കാരാം ത്യജേയുർയേ ധൃതവ്രതാ. ഉഷിത്വൈവം ഗുരുകുലേ ദ്വിജോധിത്യാവബുധ്യ ച ത്രയീം സാംഗോപനിഷദം യാവദർത്ഥം യഥാബലം ദത്വാ വരമനുജ്ഞാതോ ഗുരോ കാമം യതീശ്വര. ഗൃഹം വനം വാ പ്രവിശേൽ പ്രവ്രജേത്തത്ര വസേൽ. അഗ്നൗ ഗുരാവാത്മനി ച സർവഭൂതേഷു അധോക്ഷജം ഭൂതൈ സ്വധാമഭി പശ്യേത പ്രവിഷ്ടം പ്രവിഷ്ടവൽ. ഏവം വിധോ ബ്രഹ്മചാരീ വാനപ്രസ്ഥോ യതിർഗൃഹി ചരൻ വിദിതവിജ്ഞാനപരം ബ്രഹ്മാധിഗച്ഛതി. വാനപ്രസ്ഥസ്യ വക്ഷ്യാമി നിയമാൻ മുനിസമ്മതാൻ യാനാതിഷ്ഠൻ മുനിർഗച്ഛേദൃഷിലോകമിഹാഞ്ജസാ. ന കൃഷ്ടവച്യമശ്നീയാദകൃഷ്ടം ചാപ്യകാലത അഗ്നിപക്വമധാമം വാ അർക്കപക്വമുദാഹരേൽ. വന്യൈശ്ചരുപുരോടാശാൻ നിർവപേൽക്കാലചോദിതാൻ ലബ്ധേ നവേ നവേന്നാദ്യേ പുരാണം തു പരിത്യജേൽ. അഗ്ന്യർത്ഥമേവ ശരണമുടജം വാദ്രികന്ധരാം ശ്രയേത ഹിമവായു അഗ്നിർവർഷാർക്കാതപഷാഡ് സ്വയം.
കേശരോമനഖശ്മശ്രുമലാനി ജഡിലോ ദധൽ കമണ്ഡല്വജിനെ ദണ്ഡവൽക്കലാഗ്നിപരിച്ഛദാൻ ചരേദ്വനേ ദ്വാദശാബ്ദാനഷ്ടൗ വാ ചതുരോ മുനി ദ്വാവേഗം വാ യഥാ ബുദ്ധിർന വിപദ്യേത കൃച്ഛ്രത യഥാ കൽപസ്വക്രിയായാം വ്യാധിഭിർജരയാഥവാ അന്വേഷിക്കാം വാ വിദ്യായാം കുര്യാദനശനാദികം. ആത്മന്യഗ്നീൻ സമാരോപ്യ സന്യസ്യാഹം മമാത്മതാം കാരണേഷു ന്യസേൽ സമ്യക് സംഘാതം തു യഥാർഹത ഖേഖാനി വായോ നിശ്വാസാം തേജസ്യൂഷ്മാണമാത്മവാൻ അപ്സ്വസൃക്ശ്ലേഷ്മപൂയാനീക്ഷിതൗ ശേഷം യഥോദ്ഭവം ഹരേ. വാചമഗ്നൗ സ വക്തവ്യാമിന്ദ്രേ ശില്പം കരാവപി പദാനി ഗത്യാ വയസേ രത്യോവസ്ഥം പ്രജാപതൗ മൃത്യോ വായും വിസർഗം ച യഥാസ്ഥാനം വിനിർദിശേൽ ദിക്ഷുശ്രോത്രം സനാദേന സ്പർശമധ്യാത്മനി ത്വജം. രൂപാണി ചക്ഷുഷാ രാജൻ ജ്യോതിഷ്യഭിനിവേശയേൽ അപ്സു പ്രചേതസാ ജിഹ്വാം ഹ്രേയൈർഘ്രാണം ക്ഷിതൗ ന്യസേൽ മനോ മനോരഥൈശ്ചന്ദ്രേ ബുദ്ധിം ബുദ്ധ്യൈ കവൗ പരേ. കർമാണ്യധ്യാത്മനാ രുദ്രേ യദഹം മമതാ ക്രിയ സത്വേന ചിത്തം ക്ഷേത്രജ്ഞേ ഗുണൈർവൈകാരികം പരേ. അപ്സുക്ഷിതിമപോ ജ്യോതിഷ്യതോ വായൗ നഭസ്യമും കൂടസ്ഥേ തച്ച മഹതി തദവ്യക്തേക്ഷരേ ച തത് ഇത്യക്ഷരതയാത്മാനം ചിന്മാത്രമവശേഷിതം ജ്ഞാത്വാ ദ്വയോധ വിരമേൽ ദഗ്ധയോ നിര്വാനല. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ യുധിഷ്ഠിരനാരദസംവാദേ സദാചാരനിർണയോ നാമ ദ്വാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.